നമസ്കാരം. നമ്മുടെ നാടുകളിൽ ഇപ്പോൾ കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. സത്യത്തിൽ പുരുഷന്മാർക്ക് സ്ത്രീകളെ കിട്ടുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട് എങ്കിൽ പോലും ഈ സ്ത്രീകളെ കിട്ടാത്ത എന്തുകൊണ്ടാണ്? സ്ത്രീകളും കല്യാണം കഴിക്കാൻ തയ്യാറാകാതെ നിൽക്കുന്നു എന്നതാണ്. സത്യത്തിൽ സ്ത്രീകൾ പൊതുവെ പഴയ ശൈലിയിലല്ല, ഹൈ എഡ്യൂക്കേഷൻ നേടിയിട്ട് വളരെ ഡ്രീം പ്രോജക്റ്റിൽ നിൽക്കുന്ന മൈൻഡോടുകൂടി നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പുരുഷന്മാരെ കിട്ടാതെ വരുമ്പോൾ അവർ സാധാരണ മിഡിൽ താഴെയുള്ള ഫാമിലിയിൽ നിന്നും പുരുഷന്മാരെ കണ്ടെത്തുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ അത് കല്യാണം കഴിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിലും ഈ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പുരുഷന്മാരുടെ അടുക്കൽ സ്വാഭാവികമായിട്ടും ഈ കല്യാണം കഴിച്ച അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടാൻ സാധ്യതയുള്ള മക്കളുള്ളവരുടെ കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ, നീ എന്താ കല്യാണം കഴിക്കാത്തതെന്ന. സത്യത്തിൽ ഇവർ ആത്മാർത്ഥതയോടുകൂടിയാണോ ചോദിക്കുന്നുള്ള ചോദ്യം പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഇവരുടെ വീട്ടിൽ കല്യാണം കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ പോലും ഈ പറയുന്നവന് കെട്ടിച്ചു കൊടുക്കാൻ അവർ തയ്യാറാകില്ല. അവൻ എന്തുണ്ടെന്ന് പറഞ്ഞാൽ തയ്യാറാകാൻ സാധ്യതയില്ല. കാര്യം ഇവർക്ക് കുത്തി നോവിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ കുത്തി നോവിക്കാതെ ഇവർ ഇവരുടെ കാര്യങ്ങൾ നോക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. സത്യത്തിൽ ഇങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ചെറുപ്പക്കാരും സ്വാഭാവികമായിട്ടും അവരുടെ ഭാവിയുടെ ആകുലതയെക്കുറിച്ച് അവരെ തന്നെ ബോധ്യപ്പെടുത്തുക, അവരുടെ വീട്ടുകാരെ ബോധ്യപ്പെടുത്തുക, ഇതൊന്നും സത്യത്തിൽ അങ്ങനെ ഒരു ആകുലതയൊന്നും ഈ ചോദിക്കുന്നവർക്കില്ല. അവർക്ക് ചെറിയൊരു സുഖം, ചെറിയ ചോദിച്ചെന്ന് വരത്തിയെന്ന് ചോദിച്ചു വരത്തിയെന്നുള്ളൊരു ഒരു ബോധ്യപ്പെടുത്തുക, ഇത്രയും.
എന്നും ചെറുപ്പമായിരിക്കില്ല, പ്രായമാകുമ്പോ ആരുണ്ടാവും സഹായത്തിന്?
അത് പ്രായമായാലല്ലേ.
ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ കവിളേനിയാകെ ഞാൻ ഓമനിക്കാം. ചാരിത്ര ചന്ദനം ഞാനൊരുക്കാം നിന്റെ തൊടു.